ഭൂമി പതിവ് നിയമ ഭേദഗതി ഇടതുമുന്നണിയുടെ ഓണസമ്മാനം എന്ന നിലയിലാണ് നമ്മളെല്ലാം കാണുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞപ്പോൾ കുറെ വർഷങ്ങളായി കേരള Congress ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. മാണി ഗ്രൂപ്പ് മുന്നണിയിലേക്ക് വന്നതിന് ശേഷം ഇടതുമുന്നണി കൂട്ടായി എടുത്ത ഈ തീരുമാനം ലക്ഷക്കണക്കിന് കർഷകർക്കാണ് പ്രയോജനം ലഭിക്കുന്നത്. ഇത് കേരള Congress ഇന്റെ വിജയമാണ് എന്നായിരുന്നു പത്രങ്ങളിൽ തലക്കെട്ട് വരേണ്ടിയിരുന്നത്. ഇത് ഇടതുമുന്നണിയുടെ വിജയം തന്നെയാണ്. സത്യത്തിൽ കെ എം മാണിയുടെ ആത്മാവ് മുകളിലിരുന്ന് കൈയടിച്ച് ആനന്ദിക്കുന്നുണ്ടാവും. കാരണം ഇതെല്ലാം കേരള Congress കൊണ്ടാടേണ്ട വിഷയമായിരുന്നു. ജോസ് കെ മാണി പത്രസമ്മേളനം നടത്തുമ്പോൾ അതിന്റെ പിറകിൽ നെഞ്ചു വിരിച്ചു നിന്ന് ഞമ്മളാണ് ഇതിന്റെയൊക്കെ ആളെന്ന് കാണിക്കുവാനല്ലാണ്ട് നേരെ ചൊവ്വേ ഒരു പ്രസ്താവന പോലും എഴുതി കൊടുക്കാൻ ഒരു നേതാക്കൾക്കും അറിയില്ല. അവർക്കിഷ്ടമുള്ള ചില വിവരദോഷികളെ വിഷയം പഠിക്കാതെ ചാനൽ ചർച്ചകൾക്ക് വിട്ട് നാണം കെട്ട് പുളിയും കുടിച്ച് പോരാനല്ലാണ്ട് എന്തിന് ഇവന്മാരെയൊക്കെ കൊള്ളാം? ഒന്നുമില്ലേലും കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കോൺഗ്രസ്സുകാരിൽ ഒരാളായ പുതിയടത്ത് മാണിയച്ചൻ ഇടയ്ക്കിടയ്ക്ക് തലപൊക്കി എന്തിനാണ് കേരള Congress ഇടതുമുന്നണിയിൽ പോയതെന്ന് ചോദിച്ചതിന് ഒരു മറുപടിയായിട്ടെങ്കിലും ഇതൊന്ന് പറയാമായിരുന്നു. ആ ചെറുക്കനോട് പല പ്രാവശ്യം പറഞ്ഞതാണ് LDFൽ പോകരുതേ പോകരുതേ എന്ന്. ഇങ്ങനെ പറഞ്ഞ Congress വൈദികനോട് കർഷകരുടെ ഈ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയതെന്ന് അച്ഛനിപ്പോൾ മനസ്സിലായോ എന്നെങ്കിലും ചോദിക്കാമായിരുന്നു. ഇതെങ്കിലും ചോദിക്കാൻ ഒരുത്തനും ഇന്ന് കേരള Congress മാണി ഗ്രൂപ്പിൽ ഇല്ലല്ലോ എന്നുള്ളതാണ് പാർട്ടിക്കാരുടെ ഒരു വിഷമം. ഇവന്മാർക്കാർക്കും ചരിത്രവും ഓർമ്മയില്ല, അപമാനിച്ചവരെയും ഓർമ്മയില്ല. കോൺഗ്രസ്സുകാരെ കാണുമ്പോൾ അവന്മാരുടെ മുന്നിൽ വഴവഴാന്ന് നിൽക്കാനല്ലാണ്ട് ഇവന്മാരെ എന്തിനു കൊള്ളാം? Congress ഇന്റെ ബി ടീമാണെന്നാണ് ഇവന്മാരിൽ പലരുടെയും ചിന്ത. ഒരുത്തനും നിവർന്ന് നിന്ന് രാഷ്ട്രീയം പറയാൻ അറിയില്ല. കേരള Congress ഇനെ സംബന്ധിച്ചിടത്തോളം പ്രധാന വാർത്ത ഭൂമി പതിവ് ഭേദഗതിയായിരുന്നുവെങ്കിലും മാധ്യമങ്ങളിൽ വന്ന പ്രധാന വാർത്തയും പലരും കൊട്ടിഘോഷിക്കുന്നതും ലോപ്പസ് മാത്യു എന്ന കോട്ടയം ജില്ലാ പ്രസിഡന്റിന് പുതിയൊരു അധികാര പദവി കൂടി കൽപ്പിച്ച് അനുവദിച്ചു കൊടുത്തിരിക്കുന്നതിന്റെ വാർത്തയാണ്. കെ മാണി കണ്ടെടുത്ത മുത്താണ് ലോപ്പസ് മാത്യു എന്നാണ് മാണി ഗ്രൂപ്പിന്റെ സൈബർ പോരാളികൾ തുള്ളുന്നത്. ലോപ്പസ് മാത്യു കേരള Congress ഇൽ ചേർന്ന കാലം മുതൽ നാളിതുവരെ ഏതെല്ലാം അധികാര പദവിയിൽ ഇരുന്നിട്ടുണ്ടെന്ന് ജോസ് കെ മാണിക്ക് അറിയില്ലായിരിക്കും. പക്ഷേ അവിടെ സാധാരണ പാർട്ടിക്കാർക്ക് പോലും അറിയാം. അറിയില്ലെങ്കിൽ ലോപ്പസ് മാത്യുവിനോടൊന്ന് ചോദിച്ച് ജോസ് കെ മാണി മനസ്സിലാക്കുന്നത് നല്ലതാണ്, ചുമ്മാ അറിഞ്ഞിരിക്കാൻ. രണ്ട് പ്രാവശ്യം MG സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് മെമ്പറായിരുന്നു. കൊച്ചിൻ സർവകലാശാലയിലും സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ മെമ്പറായി വർഷങ്ങളോളം സേവനം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പോരാഞ്ഞിട്ട് PSC മെമ്പറായി 6 വർഷവും സേവനം ചെയ്തു. ഇതിന്റെയൊക്കെ പെൻഷൻ മാത്രം മതി. നിങ്ങളുടെ പാർട്ടിയിലെ ഈ വക സേവനങ്ങൾക്ക് ഈ ടൈപ്പ് അവതാരങ്ങൾ മാത്രമേ ഉള്ളൂ. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഊണും ഉറക്കവും കളഞ്ഞ് രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ ഒരംഗീകാരവും ലഭിക്കാതെ നടക്കുമ്പോഴാണ് ചിലരെ മാത്രം തേടിപ്പിടിച്ച് അംഗീകാരങ്ങൾ കൊടുത്ത് പരിപോഷിപ്പിക്കുന്നത്.
കേരള Congress പാർട്ടിയുടെ ശാപവും ഇത് തന്നെയാണ്. പാർട്ടി നേതാവായിരുന്ന KM മാണിയുടെ നാവ് വെട്ടി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞവനും ഇന്ന് താക്കോൽ സ്ഥാനത്തുണ്ട്. KM മാണിയുടെ പേരിൽ Congress ഫാക്ടറിയിൽ നിർമ്മിച്ച ആരോപണം കേട്ടപടി കേൾക്കാത്തപടി അദ്ദേഹത്തെ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞു സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുവാനെത്തിയ മാന്യനെ തിരികെ പാർട്ടിയിൽ കൊണ്ടുവന്ന അധികാരങ്ങൾ മുഴുവൻ നൽകി സിംഹാസനത്തിൽ കുടിയിരുത്തിയ ജോസ് കെ മാണിക്ക് നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യേണ്ടതാണ്. പാർട്ടി പ്രവർത്തകർക്ക് ഒരു കാര്യം മനസ്സിലായി, പാർട്ടിയെ തെറി വിളിക്കുന്നവർക്കും പാർട്ടി നേതാക്കന്മാർക്ക് പിതൃസ്തുതി പാടുന്നവർക്കും മാത്രമേ ഈ പാർട്ടിയിൽ അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്ന്. വേറൊരു സ്ഥാനം കൊടുത്തത് SNDPയുടെ പേരിൽ വെള്ളാപ്പള്ളി നടേശൻ ശുപാർശ ചെയ്തയാൾക്കാണ്. ഒരു കോർപ്പറേഷൻ കൊടുത്തു. അത് ദാരിദ്ര്യം പിടിച്ച കോർപ്പറേഷൻ ആണെന്നാണ് വെള്ളാപ്പള്ളി പറയുന്നത്. അതിലും ദാരിദ്ര്യം പിടിച്ച 5 കോർപ്പറേഷനാണ് വേറെ പാർട്ടിക്കുള്ളത്. സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി വണ്ടി മേടിച്ച് ചുവന്ന ബോർഡും വെച്ച് നടക്കുന്നവരാണ് ഒട്ടുമിക്ക ബോർഡ് ചെയർമാന്മാര്. ആകെ ഇച്ചിരി ദശ കട്ടിയുള്ളത് ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് താക്കോൽ സ്ഥാനിയന്റെ കാൽക്കീഴിൽ അടിയറവ് വെച്ചു. അയാൾ ഇപ്പോൾ ആ കാറിൽ മലബാറിൽ സർക്കാർ ചെലവിൽ അടുത്ത നിയമസഭയിലേക്കുള്ള സീറ്റ് അന്വേഷിച്ചുള്ള നടപ്പാണെന്ന കാര്യം നാട്ടിൽ മുഴുവൻ പാട്ടാണ്. മറ്റൊന്ന്, NSSന്റെ നാമത്തിൽ ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗത്തെ നൽകിയതാണ്. NSS ഏത് കാലത്താണ് കേരള Congress ഇനെ സഹായിച്ചതും സഹായിക്കുന്നതും ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഗുരുവായൂരപ്പനെ കാണാനായി ഇതുവരെ പോകാത്ത പലരും ഇയാളുടെ കാരുണ്യം കൊണ്ട് ഗുരുവായൂർ പോകുന്നുണ്ട്. പാർട്ടിയിലെ ചിലരെങ്കിലും അതൊരു വരുമാന മാർഗമായി സ്വീകരിച്ചിട്ടില്ലേ എന്നൊരു സംശയം ഇല്ലാതെ ഇല്ല. പാർട്ടിയിലെ സൈബർ ഗ്രൂപ്പിന്റെ പ്രധാന പണി സൂപ്പിക്കലാണ്. മുൻപൊരിക്കൽ ഞങ്ങൾ പറഞ്ഞതുപോലെ നേതാക്കന്മാരെ സുഖിപ്പിച്ച് അവരുടെ വിസർജ്യങ്ങൾ പോലും മുല്ലപ്പൂവിന്റെ മണമാണെന്ന് വാഴ്ത്തി പുകഴ്ത്തി നടക്കുകയല്ലാതെ ഇവന്മാർക്ക് എന്തെങ്കിലും അറിയാമോ? പാർട്ടിക്ക് കിട്ടുന്ന മുഴുവൻ അധികാര സ്ഥാനങ്ങളും ചിലരിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്നത് പാർട്ടിക്കാർക്ക് മുഴുവൻ ഉണ്ടാക്കുന്ന എതിർപ്പ് ജോസ് കെ മാണിയോട് ആര് പറഞ്ഞു കൊടുക്കും? കാണുമ്പോൾ ചിരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ കലിപ്പാണ് സാധാരണ പാർട്ടിക്കാരുടെ. ലോപ്പസ് മാത്യുവിനോട് വ്യക്തിപരമായ വിരോധമുണ്ടായിട്ടല്ല ഇതൊന്നും പറയുന്നത്. പക്ഷെ പാർട്ടിയിൽ വേറെയും പണിക്കാരുണ്ടെന്ന് പാർട്ടി നേതൃത്വം തിരിച്ചറിയണം. വിളമ്പുന്ന കള്ളി അറിഞ്ഞില്ലെങ്കിലും ഉണ്ണുന്ന കള്ളനെങ്കിലും അറിഞ്ഞിരിക്കണമെന്ന് പണ്ടുള്ളവർ പറയുന്ന ഒരു നാട്ടുവർത്തമാനമാണ്. ചോറിന് മോര് കിട്ടിയില്ലെന്ന് പറഞ്ഞ് സദ്യ അലമ്പാക്കുന്നവനെ പോലെയുള്ളവർ പാർട്ടി നേതൃത്വത്തിലിരിക്കുമ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ട. നിർണായക ഘട്ടങ്ങളിൽ പാർട്ടിക്ക് വേണ്ടി രാപകൽ ഓടി നടന്നവരെ വിസ്മരിച്ചിട്ട് ഇന്നലെ കയറി വന്നവനെയൊക്കെ അധികാര സ്ഥാനങ്ങൾ കൊടുത്തിരുത്തുന്നത് എന്തർത്ഥത്തിലാണെന്ന് പാർട്ടി വിശദീകരിക്കണം. അതുപോലെ CPM നോമിനിയാണെന്ന് പറഞ്ഞാണ് പാർട്ടിയുടെ അക്കൗണ്ടിൽ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് പ്ലാനിംഗ് ബോർഡ് കൊടുത്തത്. എന്നിട്ട് അയാൾ കാണിക്കുന്നതോ പിണറായി വിജയനെ കുറ്റം പറയുന്നു. മാണി ഗ്രൂപ്പിനെ അന്നേ തള്ളി പറഞ്ഞു.
CPM ആവശ്യമുള്ളവരെ അവരങ്ങ് വെച്ചോട്ടെ. എന്തിനാണ് കേരള Congress ഉകാര് അവരെ ചുമക്കുന്നത്? പാർട്ടിക്കാരായി കൂടെ നിൽക്കുന്നവരെ അംഗീകാരങ്ങൾ നൽകി ആദരിക്കുന്നത് ചെറിയ കാര്യമല്ല. പക്ഷെ അത് സ്ഥിരമായി ഒരാൾക്ക് തന്നെ നൽകി നാണം കെടുന്നതും ശരിയല്ല. പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി സ്ഥാനമാനങ്ങൾ ചോദിച്ചു വാങ്ങേണ്ടത് മുന്നണിയിൽ ചർച്ചയ്ക്ക് പോകുന്ന പാർട്ടി നേതൃത്വത്തിന്റെ ചുമതലയാണ്. 2011 UDF മന്ത്രിസഭയുടെ കാലത്ത് ഹൈക്കോടതിയിൽ 35-ൽ കൂടുതൽ GP-മാരുണ്ടായിരുന്നിടത്ത് ഇന്ന് കേവലം 5ഓ 6ഓ പേർ മാത്രമാണുള്ളത്. താക്കോൽ സ്ഥാനീയരായ ചില നേതാക്കന്മാരുടെ വേണ്ടപ്പെട്ടവർക്ക് ആർക്കും സ്ഥാനം ലഭിക്കാൻ ഇല്ലാത്തത് കൊണ്ട് അവരതൊന്നും ചോദിച്ചു മേടിക്കില്ല. 100ഓളം കോർപ്പറേഷനുകൾ ഉള്ളതിൽ എത്ര ബോർഡുകളിൽ എത്ര കേരള Congress ഉകാരുണ്ട്? സാംസ്കാരിക മേഖലയിലും 10-40 സംഭവങ്ങളുണ്ടെന്ന് കേരള Congress ഇന് അറിയാമോ? അവിടെയും ഒരാളെയെങ്കിലും നിയമിക്കാൻ സാധിച്ചിട്ടുണ്ടോ? മുന്നണിയിലെ മൂന്നാം ഘടകകക്ഷിയാണെന്ന ഓർമ്മ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോ? മുന്നണിയിൽ ചർച്ചയ്ക്ക് വിടുന്നവന്മാരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവർ അവരുടെ പാർശ്വവർത്തികൾക്ക് എന്തെങ്കിലും ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും വേണ്ടെന്ന നിലപാടാണ്. ഞാൻ ബസ്സിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ആരും ആ ബസ്സിൽ കയറണ്ട എന്നൊരു ചിന്ത. സീറ്റ് ചർച്ചയ്ക്ക് പോയപ്പോൾ കണ്ടതാണത്. ചാലക്കുടിയും റാന്നിയും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇടതുമുന്നണി വാഗ്ദാനം ചെയ്തിരുന്ന 15 സീറ്റിൽ നിന്നും 13ആയി കുറഞ്ഞു. ഇവനെയൊക്കെ പടിയടച്ച് പിണ്ടം വെക്കേണ്ട സമയം കഴിഞ്ഞു. ലോപ്പസ് മാത്യുവിന് അല്പം ഉളുപ്പുണ്ടെങ്കിൽ കിട്ടിയ സ്ഥാനം രാജിവെച്ച് ഇതുവരെ സ്ഥാനമാനങ്ങളൊന്നും കിട്ടാത്ത ആർക്കെങ്കിലും കൊടുക്കുവാനുള്ള മനസ്സ് കാണിക്കണം. അല്ലാതെ തനിക്ക് കോർപ്പറേഷൻ ഒന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. മാതൃക കാണിക്കുക.